രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി നമ്മൾ പൂയ്യം നക്ഷത്രക്കാരുടെ ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാസങ്ങൾ ഏപ്രിൽ തൊട്ട് ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലെ പൂയ നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത് വ്യാഴനും ശനിയും സൂര്യനെയും കൂടി എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ടുള്ള ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ടുള്ള ഫലങ്ങളാണ് ഏപ്രിൽ തൊട്ട് ഡിസംബർ വരെ. അതിൽ ശനിയെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ശനി കുറച്ച് മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന തരത്തിലാണ് ത്രൂ ഔട്ട് നിൽക്കുന്നത്. അതായത് ഏപ്രിൽ തൊട്ട് ഡിസംബർ വരെ ശനി മനസ്സിന് കുറേ ടെൻഷൻ ഉണ്ടാക്കും, മനസ്സമാധാനപ്പെടണം, തലവേദന, അതുകൊണ്ട് തലവേദന ഉണ്ടാകും. മനസ്സിന് സമാധാനമില്ലെങ്കിൽ ശരീരത്തിനും എല്ലാം ഉള്ള രോഗമെല്ലാം കാണും. യഥാർത്ഥത്തിൽ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇവിടുത്തെ ശനി കൊണ്ടുള്ള ഫലം. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മക്കളെ കൊണ്ടുള്ള ചില മക്കൾക്ക് ചെറിയ പ്രയാസങ്ങൾ, മക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ഇതെല്ലാമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടത്.
അനാവശ്യ യാത്രകളെല്ലാം പോകേണ്ടി വരാം. പക്ഷേ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കാം. എല്ലാ കാര്യത്തിലും ഭാഗ്യ തടസ്സങ്ങൾ, എന്തിനിറങ്ങിത്തിരിക്കുമ്പോൾ ഒരു തടസ്സം ഉണ്ടാക്കുക, ഇതെല്ലാമാണ് ശനി ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ശനി പൊതുവെ ഇനിയുള്ള കാലം വളരെ മോശമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ശനിയുടെ വലിയ ഗുണമൊന്നും ചെയ്യുന്ന തരത്തിൽ ശനിയിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് അതിനെ മറികടക്കാനുള്ള വഴി എന്താണ്? മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിലെ ടെൻഷൻ അതങ്ങ് കളയണം. പ്രശ്നങ്ങളെല്ലാം അങ്ങ് കയറി വരും. അത് ജീവിതത്തിൽ എപ്പോഴും പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴും അത് കുറച്ച് കൂടുതലെന്നേ ഉള്ളൂ. അതിനെ മറികടക്കാനുള്ള ഒരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീത്തിങ് എക്സസൈസ്, കോൺസെൻട്രേ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസും കുറച്ച് യോഗയെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പ്രയാസങ്ങളെല്ലാം നമുക്ക് എളു എളുപ്പത്തിൽ മറികടക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥ അവസരത്തിൽ ഏറ്റവും നല്ലത് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. പറ്റുമെങ്കിൽ ചെറിയ യോഗയെല്ലാം ഏതെങ്കിലും ഗുരുവിൻ്റെ അടുത്ത് കണ്ടിട്ട് പറ്റിയ മനസ്സിന് സമാധാനം കിട്ടേണ്ട തരത്തിലുള്ള യോഗകളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഈ പ്രയാസങ്ങളെല്ലാം, എല്ലാ ജീവിതത്തിലും പ്രയാസമില്ലാത്ത ആളില്ലല്ലോ. പക്ഷെ ചിലവരത് എന്ത് ചെയ്യും, ധീരമായിട്ട് നേരിടും. മനസ്സിലെന്തെങ്കിലും ടെൻഷൻ ആയാലും അങ്ങ് നിസ്സാരമായിട്ട് കാണും, അത്രയേ ഉള്ളൂ. പിന്നെ അതും പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലാണ് ഈ പ്രശ്നം. അതുകൊണ്ട് യോഗ തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. അപ്പം ശനിയുടെ ഫലം അതാണ്. ശനി കുറച്ച് മനസമാധാനക്കുറവെല്ലാം ഉണ്ടാക്കും, ടെൻഷൻ ഉണ്ടാക്കും, തലവേദന പോലെയുള്ള ചെറിയ അസുഖങ്ങളെല്ലാം ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉറക്കത്തിലുള്ള തടസ്സങ്ങൾ, ശരിക്കും ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനത്തെ. അതുപോലെ തന്നെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ചെറിയ പ്രയാസം, അച്ഛന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ദൂരെ യാത്രകളെല്ലാം പോകുമ്പോൾ അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെയെല്ലാണ് ശരീരം കൊണ്ടുള്ള ഫലങ്ങൾ. എന്നാൽ വ്യാഴനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വ്യാഴം ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ വളരെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ശനി ഇങ്ങനെയെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വ്യാഴം നല്ല ഭാഗ്യസ്ഥാനത്ത് നല്ല നിലയിൽ ഓഗസ്റ്റ് വരെ നിൽക്കുന്നതുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ശനി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും വ്യാഴനെ എല്ലാ ദോഷങ്ങളെയും പരിഹരിക്കാനുള്ള കഴിവെല്ലാം ഉണ്ട്. അതുകൊണ്ട് വ്യാഴനെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറെ പണമെല്ലാം കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. എന്തെങ്കിലും ബിസിനസ് എല്ലാം നടത്തിയാണെങ്കിൽ വ്യാഴം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കും. വിദേശത്തേക്കെല്ലാം പോകണം എന്നെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറ്റിയ സമയം അതെല്ലാം നടക്കും. ഓഗസ്റ്റിലടക്ക് നടക്കണം.
പിന്നെ സാമ്പത്തികപരമായിട്ട് എന്ത് കാര്യങ്ങൾ എളുപ്പത്തിൽ, അപ്പോൾ ഒരു ബിസിനസ്സിനെല്ലാം ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ എല്ലാം വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഓഗസ്റ്റ് വരെ. അതിൻ്റെ ഇടയ്ക്ക് ശനി കുറച്ച് മനപ്രയാസം ഉണ്ടാക്കുന്നു എന്നല്ലേ ഉള്ളൂ, മനസ്സിന് കുറച്ച് ടെൻഷനെല്ലാം ഉണ്ടാക്കുന്നു. എന്നാലും ഭംഗിയായിട്ട് തന്നെ പോകും. എത്ര വരെ? ഓഗസ്റ്റ് വരെ. പിന്നെയുള്ള സമയത്ത് വ്യാഴനും കുറച്ച് മോശമായിട്ട് ഒരു അലസത, മൗഢ്യം ഇങ്ങനെയുള്ള ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബറിലാണ് ശനിയും വ്യാഴനും കൂടിയിട്ട് നമുക്ക് മോശമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ആ പീരീഡിൽ മാത്രമേ യഥാർത്ഥത്തിൽ ശനി കൊണ്ടുള്ള പ്രയാസങ്ങൾ കുറച്ച് അധികമായിട്ട് കാണാൻ പോകുന്നുള്ളൂ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ. അപ്പോൾ ശനിയും വ്യാഴനും മോശമാണ്. അപ്പം പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമല്ല എന്ന് പറയേണ്ടി വരും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സമയം. അപ്പം ഓഗസ്റ്റ് വരെ, ഓഗസ്റ്റ് അടക്കമുള്ള സമയം വ്യാഴന്റെ അനുകൂല സ്ഥിതി ഉള്ളത് കൊണ്ട് ഒരുമാതിരി എല്ലാ കാര്യങ്ങളിലും നമ്മൾ വലിയ പ്രയാസമൊന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം കുറച്ചെല്ലാം സാധിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകും. ശനിയും കൂടി അനുകൂലമായിരുന്നെങ്കിലേ ഫുൾ കിട്ടുകയുള്ളൂ. ഇപ്പം ശനിയുടെ മോശസ്ഥിതി കൊണ്ടുള്ള ചെറിയൊരു പ്രയാസമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യൻ എന്ത് ചെയ്യുന്നുണ്ട്? മെയ് ജൂൺ മാസങ്ങളിൽ വളരെ അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ വ്യാഴനും സൂര്യനും എല്ലാം മെയ് ജൂൺ മാസങ്ങളിൽ വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ശനി മോശത്തിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഏറ്റവും നല്ലത് മെയ് ജൂൺ മാസങ്ങളിലാണ്. എന്തെങ്കിലും ബിസിനസ് എല്ലാം തുടങ്ങാനോ എന്തെങ്കിലും പുതിയ സംരംഭത്തിനിറങ്ങുക, എന്തെങ്കിലും പരീക്ഷകൾ വരിക, ഇങ്ങനെയെല്ലാം ഉള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാനിവിടെ ബിസിനസ് എന്നെല്ലാം പറഞ്ഞെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിന് പ്രാധാന്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഏത് കാര്യത്തിലാണ്, ഏത് വിഷയത്തിലാണോ നമുക്ക് താല്പര്യമുള്ള അത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ ഒരു അനുകൂലമായ സമയമായിരിക്കും മെയ്യും ജൂണും മാസങ്ങൾ. കാരണം അപ്പോൾ സൂര്യനും വളരെ അനുകൂലമാണ്, വ്യാഴനും വളരെ അനുകൂലമാണ്. പക്ഷേ ശനി കുറച്ച് മനപ്രയാസം ഉണ്ടാക്കുന്ന തരത്തിൽ നിൽക്കുന്നുണ്ട്. എന്നാലും സൂര്യൻ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണല്ലോ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന സൂര്യനാണ്. പിന്നെ വ്യാഴൻ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനെല്ലാം കഴിവുണ്ട്. അത് പൊതു അതുകൊണ്ട് പൊതുവെ ഏപ്രിൽ തൊട്ട് ഓഗസ്റ്റ് വരെയുള്ള സമയം എബവ് ആവറേജ് ആയിട്ട് അങ്ങ് പോകും. അതിൽ മെയ് ജൂൺ മാസങ്ങൾ വളരെ നല്ലതായിരിക്കും. ആ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏപ്രിൽ മെയ് മാസം അല്ല മെയ് ജൂൺ മാസങ്ങളിലാണ് കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയത്. കാരണം അപ്പോഴാണ് വ്യാഴനും സൂര്യനും എല്ലാം അനുകൂലമായി നിൽക്കുന്നത്.
ഓഗസ്റ്റ് കഴിഞ്ഞാൽ പൊതുവെ മോശമാണെന്ന് പറഞ്ഞെങ്കിലും സൂര്യൻ ഒക്ടോബർ മാസത്തിൽ നമുക്ക് കുറച്ച് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അതിൻ്റെ ശേഷം എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം പ്രധാനപ്പെട്ട എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒക്ടോബർ മാസം ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അതിൻ്റെ ശേഷം കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഒഴിവാക്കുന്നതിന് അർത്ഥമൊന്നുമില്ല, നമ്മൾ നമ്മളെ കർമ്മം ചെയ്യാന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒക്ടോബർ മാസത്തിൽ ചെയ്യാം, അപ്പം നമ്മൾ കുറച്ചെല്ലാം അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യത്തെ ഏപ്രിൽ തൊട്ട് ഓഗസ്റ്റ് വരെയുള്ള സമയം വ്യാഴം വളരെ അനുകൂലമാണ്. അതിൽ തന്നെ ജൂൺ, മെയ് ജൂൺ മാസങ്ങൾ സൂര്യനും കൂടി അനുകൂലമായി വരുന്നുണ്ട്. അപ്പൊ ഈ സമയങ്ങളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ലത്. പക്ഷേ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങൾ കുറച്ച് മോശം തന്നെയായിരിക്കും. മാനസികപരമായിട്ടും ഒരുമാതിരി അലസതയെല്ലാം അനുഭവപ്പെടും. ആ പീരീഡിൽ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒക്ടോബർ മാസത്തിൽ ചെയ്യുക. എന്നാലും പൊതുവെ പൊതുവെ പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മനസ്സമാധാനക്കുറവെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനിയുടെ നീക്കം. അത് ആദ്യം തൊട്ട് അവസാനം വരെ ചെറിയ പ്രയാസങ്ങളെല്ലാം മാനസിക ടെൻഷനെല്ലാം ഉണ്ടാക്കുകയും ചെയ്യും.